13 കോടി രൂപ എൻ്റെ ക്ലയൻറ്റ് എങ്ങനെയാണ് വെറുതെ ഇരുന്ന് ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം. 2017-ല് എൻ്റെ ക്ലയൻറ്റ് ഈ കാണുന്ന 5500 ബിൽട്ടപ്പ് ഏരിയ വരുന്ന ഈ വില്ല 5.5 മില്യനാണ് വാങ്ങിച്ചത്. 5.5 മില്യൺ 4 വർഷം കൊണ്ടാണ്, അതായത് 2021 വരെ ഉള്ള ടൈം കൊണ്ടാണ് ആ പേയ്മെൻറ്റ് കവർ ചെയ്തത്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടി റീസെയിൽ ചെയ്യുന്നത് 13 മില്യനാണ്. അതായത് 5.5 മില്യൺ വാങ്ങിച്ചിട്ട് ഇപ്പോൾ സെല്ല് ചെയ്യുന്നത് 13 മില്യനാണ്. അന്ന് വാങ്ങുന്ന സമയത്ത് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. അപ്പോൾ ലോഞ്ച് ടൈമിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ കുറവിൽ കിട്ടും. ലോഞ്ച് ടൈമിൽ നല്ലൊരു യൂണിറ്റ് ഇതുപോലെ ഒരു കോർണർ ലേഔട്ട് നോക്കി എടുത്തു. 4 വർഷം കൊണ്ട് 5.5 മില്യൺ അടച്ചു. ഇപ്പോൾ ഹാൻഡ് ഓവർ ആകുമ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വില എന്ന് പറയുന്നത് 13 മില്യൺ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് എടുക്കുമ്പോഴാണ് നമുക്ക് ഇതുപോലെ ഹ്യൂജ് മാർജിനിൽ സെല് ചെയ്യാൻ പറ്റുന്നത്. ഇതുപോലെയുള്ള പ്രോപ്പർട്ടി ലോഞ്ചുകൾ ഇനിയും വരുന്നുണ്ട്. ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ഇനിയും ദുബായിൽ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ കാണുന്ന എൻറ്റയർ വില്ലയുടെ കംപ്ലീറ്റ് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്.